അവിടേക്ക് പുതിയ തലമുറയുടെ സംഗീതം കടന്നു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഘർഷം, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നാടകങ്ങൾ, പുതിയ നാടകം വരുമ്പോഴുള്ള ഒരു സംഘർഷമുണ്ട്, പുതിയ എഴുത്ത് വരുമ്പോഴുള്ള സംഘർഷമുണ്ട്. പലപ്പോഴും പുതിയതിനെ പിന്തിരിപ്പനെന്നും പ്രതിലോമകരമെന്നും ഒക്കെ തന്നെ എന്ന എന്നുള്ള നിലയ്ക്ക് വിലയിരുത്താനുള്ള ശ്രമങ്ങളാണ് പലപ്പോഴും നടക്കുന്നത്. അതത്ര കണ്ട് ശരിയാണെന്ന് തോന്നുന്നില്ല. ഒരു കാര്യം മാത്രം, പത്തിരുപത്തഞ്ച് കൊല്ലക്കാലമായിട്ട് സമൂഹ മാധ്യമങ്ങളുടെ കലാവതരണങ്ങളും എഴുത്തും വായനയും അത് സാങ്കേതിക മേഖലയിൽ മാത്രം അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളുടെ മാത്രം മേഖലയിൽ ഒതുങ്ങി നിൽക്കും എന്നാരും പ്രതീക്ഷിക്കണ്ട. അത് മനുഷ്യന്റെ സമസ്ത മേഖലയിലും, അത് ഏറ്റവും പ്രധാനമായി സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ, എഴുത്തിൽ ഒക്കെ തന്നെ പ്രതിഫലിക്കും. ഇപ്പം ഞങ്ങളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കഥ, നോവൽ മേഖലയിലൊക്കെ അടുത്ത കാലത്ത് വന്നിട്ടുള്ള എഴുത്തിലെ മാറ്റം അതിനെ വിലയിരുത്തണം. അത് മുഴുവൻ പോസിറ്റീവാണെന്നോ നെഗറ്റീവാണെന്നോ അല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇതെന്തുകൊണ്ട് സംഭവിച്ചു? കുറെ കാലങ്ങളായിട്ട് നമ്മുടെ നവമാധ്യമങ്ങളിൽ വായിച്ചുകൊണ്ടിരിക്കുകയാണ് ആളുകൾ, നവമാധ്യമങ്ങളിൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ് ആൾക്കാർ ആളുകൾ. ആ എഴുത്തും വായനയും അതിന് പുറത്തുള്ള എഴുത്തിലും വായനയും ബാധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുത മനസ്സിലാക്കണം. അപ്പൊ സാംസ്കാരിക രംഗത്ത് അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റും കൂടി നമ്മൾ പരിശോധിക്കണം. അപ്പോൾ ഒരു ദീർഘമായ ആമുഖത്തിന് ഞാൻ കുതിര മുതിരുന്നില്ല. ഇങ്ങനെ നമുക്ക് വളരെ കൃത്യമായ രീതിയിലുള്ള സമൂഹ മാധ്യമത്തെക്കുറിച്ച് നമുക്കുള്ള ധാരണകൾ, ധാരണ പിശകുകൾ, അത് സംബന്ധിച്ചുള്ള സംശയങ്ങൾ നിവാരണം ചെയ്തുകൊണ്ട് ഒരു ധാരണ, കൃത്യമായ കഴിയാവുന്ന മട്ടിലുള്ള ഒരു ധാരണ സമൂഹത്തിന്റെ വെളിച്ചത്തിൽ, രാഷ്ട്രീയത്തിന്റെ വെളിച്ചത്തിൽ, ജനാധിപത്യത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് തയ്യാറാക്കി സംസ്ഥാന സമ്മേളനത്തിന്റെ മുമ്പാകെ അവതരിപ്പിക്കേണ്ടതുണ്ട്. അതിന് സഹായകരമായ ചർച്ചകൾ നടക്കണം. ഇവിടെ നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട അവതരണങ്ങൾക്കൊപ്പം ഈ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർ എന്നുള്ള നിലയ്ക്കുള്ള സ്വന്തം അനുഭവങ്ങളും ആശങ്കകളും അത് വളരെ പ്രധാനമാണ്. അതുകൂടി പങ്കുവയ്ക്കാനുള്ള ഒരു സന്ദർഭവും സൗകര്യവും ഇവിടെ ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഇതിൻ്റെ ഉദ്ഘാടനം, അതിന് ഏറ്റവും അനുയോജ്യനായിട്ടുള്ള നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, പുതിയ കലയുടെയും പുതിയ ആസ്വാദനത്തിൻ്റെയൊക്കെ തലങ്ങളിൽ വളരെ സൂക്ഷ്മമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന രാജേന്ദ്രൻ അദ്ദേഹമാണ് നിർവഹിക്കുന്നത്. എൻ്റെ കുറച്ച് വാക്കുകൾ ഞാൻ ചുരുക്കുന്നു.